ഈ മിഠായി തെരുവിൽ തീപിടുത്തം ഉണ്ടാവുന്നു, മെഡിക്കൽ കോളേജിൽ തീപിടുത്തം ഉണ്ടാവുന്നു, ഇപ്പോൾ പുതിയ സ്റ്റാൻഡിലും തീപിടുത്തം ഉണ്ടാവുന്നു.
ജനങ്ങൾക്ക് ജനങ്ങൾ ജനങ്ങൾ
ഒരു പക്ഷേ നേരത്തെ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫയർഫോഴ്സ് സംഘത്തെ ഇവിടെ നിയോഗിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തീരുമാനിക്കേണ്ടതായിരുന്നില്ലേ? അതിലൊരു വീഴ്ച പറ്റിയിട്ടില്ലേ?
അങ്ങനൊരു ചർച്ചയ്ക്ക് ഇപ്പം ഞാൻ നിൽക്കുന്നില്ല. കാരണം ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് വീഴ്ചകൾ കണ്ടെത്തുകയല്ല. ഇപ്പം ഇതായി കിടക്കല്ലേ, ഈ ആംബുലൻസുകൾ വന്ന് വെള്ളമെടുത്ത് ഇതൊന്ന് തീ പൂർണ്ണമായും അണക്കട്ടെ. ബാക്കി നമുക്ക് നാളെ നമ്മളെല്ലാവരും ഇവിടെയില്ലേ, നമുക്ക് സംസാരിക്കാം.
കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ കൊടുത്ത് നമ്മുടെ ഈ സേനയെ
കാരണം ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണെന്ന കാര്യത്തിൽ ചർച്ച ചെയ്യുകയും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ, ഇങ്ങനെയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് ബാധ്യത ഭരണകൂടങ്ങൾക്കുണ്ട്. ആ ബാധ്യത തീർച്ചയായിട്ടും മറന്നുകൊണ്ട് പ്രവർത്തിക്കുകയില്ല എന്നാണ് എനിക്ക് നിങ്ങളോടിപ്പം അറിയിക്കാനുള്ളത്.
എന്തായാലും മന്ത്രി പറയുന്നത് കൺമുന്നിൽ ഒഴിവാക്കിയ വലിയ അപകടമാണ്.
അനീഷ് തുടരുന്നുണ്ട് വിവരങ്ങളുമായി. അനീഷ്, എന്തായാലും ആ ഒരു അപകടാവസ്ഥ ഒഴിഞ്ഞു. ആശ്വാസകരമായ കുറച്ച് കാര്യങ്ങൾ, ആളപായം ഉണ്ടായിട്ടില്ല, ആർക്കും പരിക്കേറ്റിട്ടില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. പൊതുവെ ഞായറാഴ്ചകളിൽ ഒരു സ്കൂൾ തുറക്കുന്നതിനോടൊക്കെ അനുബന്ധിച്ച് തിരക്കൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അങ്ങനെ കാര്യമായ ആളപായമില്ലാതെ ഇത് അങ്ങ് തീർന്നു എന്ന് സമാധാനിക്കാമോ?
ആ തീർച്ചയായും അതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഭൗതികമായ നഷ്ടം വന്നെങ്കിലും ആളുകൾ ആരും ആ സ്ഥാപനത്തിനുള്ളിൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് നമുക്ക് ഏറ്റവും ആശ്വാസമുള്ള കാര്യം.
ഏറ്റവും ആശ്വാസകരമായ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ട് മനുഷ്യജീവന് നഷ്ടപ്പെടേണ്ടി വന്നില്ല എന്നുള്ളത് വലിയ ആശ്വാസമാണ്. അത് നമ്മളൊരു ഭാഗ്യമായിട്ടാണ് ഇപ്പം കാണുന്നത്.
നിയന്ത്രണ വിധേയമായി വരുന്നു.
നമുക്ക് നിയന്ത്രിക്കാനാവുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുന്നത്. വൈകാതെ ഇത് പൂർണ്ണമായും തീ അണക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് ഇപ്പോൾ അവരെ നയിക്കുന്നത്. അവരതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തനം അവർ തുടരട്ടെ, പെട്ടെന്ന് പൂർണ്ണമായും തീ അണക്കാൻ കഴിയട്ടെ എന്ന് ആശിക്കുകയാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്.
സച്ചിൻ, നമുക്ക് പലപ്പോഴും കോഴിക്കോട് വലിയ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു പുനർചിന്ത വേണം അല്ലേ ഈ സംവിധാനങ്ങൾ?
ഇല്ല, ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ സ്വാഭാവികമായിട്ടും ഇത്തരം നമ്മൾ വളരെ പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഉണ്ടായ പശ്ചാത്തലത്തിൽ തന്നെ നല്ല നിലയിലുള്ള ഇടപെടൽ നമുക്ക് നടത്താൻ കഴിഞ്ഞു. ജനങ്ങളുടെ വലിയ പിന്തുണയുണ്ടായി. ഫയർഫോഴ്സ് സർവ്വ സന്നാഹവും ഉപയോഗപ്പെടുത്തി തീ അണയ്ക്കാനുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുണി ഉൾപ്പെടെയുള്ള മെറ്റീരിയലാണ് കൂടുതലായിട്ട് ഈ ഈ നശിച്ച ഈ ഭാഗങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീ കുറെ കൂടി പടരുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഏറെക്കുറെ ഫയർഫോഴ്സിന്റെ നല്ല ഇടപെടലിന്റെ ഭാഗമായി അത് അണയ്ക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നിയന്ത്രണ വിധേയമാകും, അധികം താമസിയാതെ നിയന്ത്രണ വിധേയമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഷീജ, എല്ലാവരും ഒറ്റക്കെട്ടായി
<laughs>
നാലര മണി മുതൽ നമ്മളെല്ലാവരും ഇവിടെയുണ്ട്. മിനിസ്റ്റർ വന്നിട്ട് ഒരു ഏതാണ്ട് രണ്ട് മണിക്കൂറോളായി മിനിസ്റ്റർ വന്നിട്ട്. നമ്മൾ ആലോചിക്കേണ്ടത് ഇപ്പോഴും നമുക്ക് തീ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ രണ്ട് കാര്യമാണ് അതിന്. ഈ ഇതിന് തൊട്ടടുത്തുള്ള നമ്മുടെ നാല് നില കെട്ടിടം, റൗണ്ടായിട്ടുള്ള നാല് നില കെട്ടിടത്തിലേക്ക് തീ പടർന്നിരുന്നുവെങ്കിൽ ദുരന്തം ഇതിലേറെ വലിയ വിപത്താവുമായിരുന്നു. അത് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റി. പക്ഷെ ഇപ്പൊ നിങ്ങൾ കാണുന്നു, ഇപ്പൊ നമ്മൾ നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ജെ സി ബി കൊണ്ടുവന്ന് നമ്മൾ ഈ എൻക്രോച്ച് ആയിട്ടുള്ള ഈ താൽക്കാലികമായ അടച്ചുപൂട്ടിയ സാധനം ഒഴിവാക്കിയപ്പോഴാണ് വെള്ളം നമുക്ക് കത്തുന്ന സ്ഥലത്തെത്താൻ പറ്റിയത്. അപ്പൊ അത് നേരത്തെ അവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ കുറെ കൂടി എളുപ്പത്തിൽ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ ഇത് കെട്ടി മൂടപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായത് പരിശോധിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ ദുരന്തം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. പിന്നെ കോഴിക്കോട് ബീച്ച് ഫയർഫോഴ്സ് നേരത്തെ യൂണിറ്റ് ഉണ്ടായിരുന്നു, മൂന്ന് യൂണിറ്റ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു യൂണിറ്റ് താൽക്കാലികമായി മാത്രമേ ഉണ്ടായിരുന്നു. ആ യൂണിറ്റ് ഇവിടെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തി. പക്ഷെ രണ്ടാമത്തെ യൂണിറ്റ് പിന്നീട് അരമണിക്കൂർ കഴിഞ്ഞാൽ എത്തിയത്. ആ യൂണിറ്റിൽ വെള്ളം തീർന്ന് നമുക്ക് പത്ത് മിനിറ്റോളം നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെയായി. അപ്പൊ അതുകൊണ്ട് ഇത് കുറെ കൂടി വ്യാപിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പൊ നമുക്ക് ഇക്കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു പത്ത് യൂണിറ്റ് ഇവിടെ വന്നിട്ടും എയർപോർട്ടിൽ നിന്ന് വന്ന അത്യാധുനികമായ സംവിധാനം വന്നപ്പോൾ കിട്ടിയ ഒരു ആശ്വാസം നമുക്ക് കിട്ടാം. അപ്പൊ അത്തരത്തിലുള്ള അത്യാധുനികമായ സംവിധാനം കോഴിക്കോടിനെ പോലെയുള്ള വളരെ പ്രധാനം. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇത് മെഡി ഇത് ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡാണ്. ആയിരക്കണക്കിന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം. ഇവിടെ പോലും തീ പിടിച്ചിട്ട് പോലും നമുക്ക് നാല് നാലര മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടില്ലേ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് നഗരഹൃദയത്തില്
അതെ, നിങ്ങളിപ്പോ നോക്കി അങ്ങോട്ട് നോക്കി കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോഴും അത് കത്തുന്നത് ഇല്ലാതാക്കാൻ കഴിയില്ല. അപ്പൊ അവിടെ ആ ഭാഗം നമ്മൾ അനധികൃതമായി എടുത്ത ഭാഗം പൊളിച്ച്, അതായത് ജെ സി ബി എടുത്ത് പൊളിച്ചപ്പോഴാണ് വെള്ളം അകത്തേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു ദുരന്തം ഇനി ആവർത്തിക്കാതിരിക്കണം. ഏതായാലും ഞങ്ങൾക്കൊരു ദൈവാശ ദൈവാധീനം എന്താ വെച്ചാൽ ഇവിടെ ഒരു ആളാപായം, പരിക്ക് അത് രണ്ടും ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ലല്ലോ, ഇത് നമുക്ക് നാലര മണിക്കൂറായിട്ടും നമുക്ക് പൂർണ്ണമായി കഴിയാതിരുന്നതിന്റെ കാരണം നമ്മൾ കണ്ടെത്തണം. അതിൽ വീഴ്ചകളുണ്ടെങ്കിൽ നമ്മൾ പുനരന്വേഷ പുനർചിന്തനം നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഞങ്ങൾക്ക് ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കോഴിക്കോട് നഗരത്തിൽ ഇത്രയേറെ കണ്ണായ സ്ഥലത്ത്, കോഴിക്കോട് കോർപ്പറേഷന്റെ കീഴിലുള്ള സ്ഥലത്ത് അത് ഫയർ സംവിധാനങ്ങൾ അപര്യാപ്തമായിരുന്നു എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ പോലും തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്.
കാണുമ്പോൾ എല്ലാം ഭദ്രമാണെന്ന് തോന്നും. പക്ഷേ ഇതൊരു ആപത്ത് വന്നപ്പോഴാണ് ഇതെല്ലാം മൂടിക്കെട്ടി നിൽക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ കണ്ടോ അവിടെ ഇവിടെ നിന്ന് നമ്മൾ ഇതുവരെ പത്ത് യൂണിറ്റ് അകത്ത് കടിച്ചിട്ട് പോലും ഒരു തുള്ളി വെള്ളം പോലും തീയ്ക്ക് മുകളിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. നമ്മൾ തീ പടരാതിരിക്കാൻ വേണ്ടിയിട്ട് മേൽക്കൂരയ്ക്ക് മുകളിലും ഈ അതിന്റെ കൊട്ടിയടക്കപ്പെട്ട പ്ലാസ്റ്റിക് ഷീറ്റിന്റെ മുകളിലാണ് ഇട്ടത്. ഇത് ഇപ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്, നാല് മണിക്കൂറിന് ശേഷമാണ്.
ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ തീ ഏറെക്കുറെ നിയന്ത്രണ വിധേയമാവുമ്പോഴും ഇത്തരത്തിലുള്ള ആശങ്കകളുണ്ട്. എന്തുകൊണ്ട് ഇത്രയും നാൾ ഇതൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല, അല്ലെങ്കിൽ അധികൃതർ ശ്രദ്ധിച്ചില്ല എന്ന ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. ഇപ്പോഴും തീയണയ്ക്കാനുള്ള പരിശ്രമം അവസാന ഘട്ടത്തിൽ നടക്കുകയാണ്. കാരണം ഇതെല്ലാം തുണിക്കടകളാണ്, കെട്ടുകണക്കിന് തുണികളാണുള്ളത്. സ്കൂൾ തുറക്കുന്നതിനോടൊക്കെ മുന്നോടിയായി സംഭരിച്ച യൂണിഫോം മെറ്റീരിയൽ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ തീ പിടിച്ച് അണച്ചു എന്ന് കരുതുമ്പോൾ വീണ്ടും ചില ഭാഗത്ത് തീ പിടിക്കുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കെട്ടിടത്തിനുള്ളിലേക്ക് ചെന്ന് ഒരു കനൽ പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ളൊരു വലിയ കഠിന പരിശ്രമമാണിപ്പോൾ നടക്കുന്നത്. മൂന്നരയോടെ ആണ് ഈ പുതിയ ബസ് സ്റ്റാൻഡിലെ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന ഒരു കടയിൽ തീ ഉണ്ടാവുന്നത്. അതിനുശേഷം പിന്നീട് സമീപത്തെ കടകളിലേക്കൊക്കെ തീ പടർന്നു പിടിക്കുകയായിരുന്നു. ഇത് ഒരു നിലയിൽ ഏതാണ്ട് പൂർണ്ണമായും ഇരുപതോളം കടകൾ കത്തി അമരുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ പ്രതിസന്ധിയായത് അവിടെ എത്തി തീ അണയ്ക്കാൻ ശ്രമിക്കുമ്പോഴും ഈ കെട്ടിടത്തിനകത്തേക്ക് വെള്ളം എത്തിക്കാൻ ഫയർ എഞ്ചിനുകൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ കെട്ടിയടച്ച ഭാഗങ്ങൾ പൊളിച്ചുകൊണ്ട് അകത്തേക്ക് വെള്ളം ചീറ്റി എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. കുറച്ചു മുൻപ് എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇത് കത്തെന്ന് പറഞ്ഞാൽ തുണിയാണ് ഇത് മുഴുവൻ. അതാണ് തുണി എന്ന് പറഞ്ഞാൽ കണ്ടമാനം സ്റ്റോക്കും ഉണ്ട്. സ്കൂൾ തുറക്കുന്നതിനെ കൊണ്ട് യൂണിഫോമും ഇതൊക്കെ ആയിട്ട് യൂണിഫോം തന്നെ പത്തിരുപത് കോടി മേലെ ഉണ്ട് പോലെ. ഇതൊക്കെ എല്ലാ സ്ഥലത്തും കിടക്കല്ലേ. തുണി തീപ്പിടിച്ചാൽ സ്വാഭാവികമായിട്ട് അത്ര പെട്ടെന്ന് കെടൂല. പിന്നെ വേറൊന്നും തന്നെ ഇത് മൊത്തം ഒരു ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളത്തണ്ടേ. ഇപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രയാസം.
പാട് അല്ലെ?
അതാ ഇത് മൊത്തം ഇങ്ങനെ അടച്ചു കെട്ടിയതുകൊണ്ട് ഉള്ളിലേക്ക് വെള്ളമെത്താത്ത വിഷയമുണ്ട്. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം.
നഗരത്തിലെ കച്ചവടക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടെ ഉണ്ട്.
അതെ, ഇങ്ങനെ എല്ലാവരും പാഠം പഠിക്കേണ്ടതാണ്. കാരണം എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായാലും ഇങ്ങനെയാണ്. കാരണം ഇപ്പൊ ഒരുവിധം നിയന്ത്രണ വിധേയമാണ് കേട്ടോ. ഇപ്പൊ കുറെ കുറച്ച്
പുറത്തെ കെട്ടിടത്തിലേക്ക് പടർന്നിട്ടില്ല എന്നുള്ളൊരു ചെറിയ ആശ്വാസം.
അങ്ങോട്ട് അങ്ങോട്ട് പടർന്നാൽ ഇതൊക്കെ പ്രശ്നമായിപ്പോയെന്നെ. അത് അത് കൺട്രോൾ അത് അവിടെയൊക്കെ ഇതാക്കി. അത് ഫയർ സർവീസുകാർ ഭയങ്കര സർവീസ് തന്നെ കേട്ടോ അവരെ.